അർജുനനു വേണ്ടി ഒരുക്കിയ ചിതയിൽ ജയദ്രഥന്റെ ശവം ദഹിക്കുന്നത് കണ്ടുകൊണ്ട്, സൂര്യഗ്രഹണമെന്ന ചതി കണ്ടുകൊണ്ട് പതിനാലാം ദിവസം അസ്തമിച്ചു. ഇനി യുദ്ധത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാനാവില്ല. വ്യാകുലനായ ദുര്യോധനൻ പെട്ടെന്ന് തന്നെ എല്ലാ സൈന്യ പ്രമുഖരെയും തന്റെ ശിബിരത്തിലേക്ക് വിളിപ്പിച്ചു. അല്പസമയം മുൻപുണ്ടായ ഹൃദയമലിപ്പിക്കുന്ന നാടകീയ സംഭവം എല്ലാവരിലും പ്രഭാവം ചെലുത്തിയിരുന്നു. അവരുടെ സമ്മേളനത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇത്രയേറെ വിയോജിപ്പും വ്യാകുലതയും ഉണ്ടായത്. പാണ്ഡവപക്ഷത്ത് ഞാൻ ആഗ്രഹിച്ചു തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അർജുനൻ അനാഥമാക്കപ്പെട്ട തന്റെ സഹോദരിയുടെ മാംഗല്യത്തെ ചൊല്ലി വ്യാകുലപ്പെട്ട ദുര്യോധനന് ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ട് കർണൻ പറഞ്ഞു, രാജൻ, കാർത്തികേയൻ ഇന്ദ്രന് കൊടുത്ത വിജയം ഞാൻ അങ്ങേക്ക് തരും. ഇന്ദ്രനിൽ നിന്ന് നേടിയ വൈജന്ത്യ ശക്തി അർജുനനിൽ ഏൽപ്പിച്ച് പാണ്ഡവരുടെ സാമർഥ്യത്തെ തായ്വഴി ഞാൻ നശിപ്പിക്കും. കർണന്റെ ഈ ചിന്ത കൃപാചാര്യർക്ക് ഹാസ്യാസ്പദമായി തോന്നി. പെട്ടെന്ന് എഴുന്നേറ്റ് അദ്ദേഹം പറഞ്ഞു, സൂതപുത്ര, നിന്റെ ജീവിതം മുഴുവൻ കഠോരമായ പ്രതിജ്ഞകൾ കൊണ്ട് തന്നെ കഴിഞ്ഞു. അതിലൊന്നെങ്കിലും നിറവേറ്റുവാൻ നിനക്ക് സാധിച്ചോ? ചിത്രസേന ഗന്ധർവനുമായി നടന്ന യുദ്ധത്തിൽ, വിരാട നഗരത്തിൽ ഗോഹർണ സമയത്ത് നടന്ന യുദ്ധത്തിൽ, ഭീമനുമായി നടന്ന ദ്വരന്ത യുദ്ധത്തിൽ എല്ലാം നീ പാലായനം ചെയ്തു. ഓടി ഒളിച്ചെന്ന് തന്നെ പറയാം. പാലായനം തന്നെയാണ് നിന്റെ ജീവധർമ്മം. കിരാതരൂപിതയായ ശങ്കരനെ ജയിക്കുവാൻ തക്ക അമിത സാമർഥ്യമുള്ള ശ്രീകൃഷ്ണനെ പോലെയുള്ള സഹായമുള്ള അർജുനനെ ജയിക്കുവാൻ നിനക്കെന്നല്ല ആർക്കും കഴിയില്ല. കൃപാചാര്യരുടെ മർമ്മഭേദകമായ ആ പ്രഹരമേറ്റപ്പോൾ നിറഞ്ഞ സദസ്സിൽ വെച്ച് കർണൻ വാൾ വലിച്ചൂരി അദ്ദേഹത്തിന് നേരെ പാഞ്ഞു. ഓരോ ചുടുവയ്പിലും എന്നെ അപമാനിക്കുന്ന ബ്രാഹ്മണ, ഞാനിന്നും നിന്റെ നിയന്ത്രണമില്ലാത്ത നാഫും മുറിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വാൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ വെച്ചു. ദുര്യോധനൻ ഇടപെട്ട് കർണനെ ശാന്തനാക്കി. പക്ഷെ ആ സംഭവത്തിന്റെ കൈപ്പേറിയ ഒരു സത്യം വെളിവായി. തന്റെ അമ്മാവനെ കൃപാചാര്യനെ നിറഞ്ഞ സഭയിൽ വെച്ച് അങ്ങനെ അപമാനിക്കുന്നത് അശ്വത്ഥാമാവ് എങ്ങനെ സഹിക്കും? അയാളും തന്റെ വാൾ വലിച്ചൂരി. കർണന് നേരെ, തന്റെ പ്രാണപ്രിയമിത്രന് നേരെ, എന്റെ അമ്മാവനെ ഘോരമായി അപമാനിച്ച പൊങ്ങച്ചക്കാരനായ കർണ, അർജുനനേക്കാൾ മുൻപേ നിന്റെ തലയാണ് വെട്ടേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ ചാടി വീണു. എന്ത് മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നീ ഗഹന വിഷയങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന അവർ രണ്ടുപേരും ഉറ്റമിത്രങ്ങളായിരുന്നു എന്നത് ആ സഭയിലുണ്ടായിരുന്ന ആർക്കും സത്യമാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സത്യം ആർക്കും അംഗീകരിക്കാനായില്ല. അതുകൊണ്ട് സത്യം പലപ്പോഴും സങ്കല്പത്തേക്കാൾ ഭയാനകമായിരുന്നു. ദുര്യോധനൻ കൗശലപൂർവ്വം അശ്വത്ഥാമാവിനെയും ശാന്തനാക്കി. എന്നാൽ എപ്പോഴും ശാന്തനായിരിക്കുന്ന വ്യക്തി എപ്പോഴെങ്കിലും കോപിച്ചാൽ ആ ക്രോധം എല്ലാ മര്യാദകളെയും അതിലംഘിക്കുന്നു. ഈ സൂതപുത്രന്റെ മുഖം ഇനി എനിക്ക് കാണണ്ട എന്ന് സഭയിലിരുന്ന എല്ലാവരോടുമായി ദൃഢസ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ആ ഗുരുപുത്രൻ അശ്വത്ഥാമാവ് ശിബിരത്തിൽ നിന്ന് വേഗം പുറത്തു കടന്നു. പ്രാണനേക്കാൾ ഏറെ സ്നേഹിച്ച അശ്വത്ഥാമാവ് അറിയാതാണെങ്കിലും സൂതപുത്രൻ എന്ന് വിളിച്ചല്ലോ എന്നോർത്തപ്പോൾ കർണൻ ദുഃഖത്തോടെ തലകുനിച്ചു.
ജയദ്രഥന്റെ ആസക്മയമായ വധത്താൽ ദ്രോണനും കൃപനും കർണനും അശ്വത്ഥാമാവും എല്ലാം കോപാക്രാന്തരായി. അഭൂതപൂർവമായ രാത്രിയുദ്ധം ആരംഭിച്ചു. ആളെ കത്തിക്കുന്ന ആയിരക്കണക്കിന് പന്തങ്ങളുടെ പ്രകാശത്തിൽ ഗുരു ദ്രോണർ ശിവരരാജാവിനെ ആക്രമിച്ചു. സോമദത്തൻ സാത്യകിയെ എതിരിട്ടു. ഘോരയുദ്ധം ആരംഭിച്ചു. രാത്രിയിൽ പർവ്വതങ്ങളിലെ ഓടക്കുഴലുകളിൽ തീ പിടിക്കുന്നത് പോലെ തോന്നി. അവ ഗർജിക്കുന്ന പോലെ ആയുധങ്ങളുടെ ശബ്ദം ദൃഷ്ടദ്യുതിയിലെ ജലത്തെ പോലെയും ഭീതമാക്കി. ശിബിയെയും ബാഹുബലിയെയും വധിച്ച് ഗുരുദ്രോണർ പാണ്ഡവ സൈന്യത്തെ സംഹരിച്ചു തുടങ്ങി. ഒരേ സമയത്ത് അഞ്ച് പാണ്ഡവന്മാരിലും വളയപ്പെട്ട കർണൻ എല്ലാവരുടെയും അസ്ത്രവർഷത്താൽ മൂടി. അയാൾ യുധിഷ്ഠിരനെ എതിരിട്ടു. പരാജയപ്പെട്ട യുധിഷ്ഠിരൻ ദ്രോണന്റെ സമീപത്ത് പോയി നിന്നു. നകുലൻ ശകുനിയുടെ മുന്നിലെത്തി. ആദ്യമായി അർജുനനും കർണനും ഏറ്റുമുട്ടി. രാത്രി യുദ്ധത്തിൽ സമർത്ഥനായ കർണൻ അർജുനനെ തുടർച്ചയായി മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആ രാത്രി യുദ്ധത്തിൽ തന്നെ അതിനേക്കാളേറെ സമർത്ഥനായിരുന്നു അർജുനനെന്ന് എല്ലാവർക്കും മനസ്സിലായി. സമർത്ഥനായ കർണൻ അർജുനനെ തുടർച്ചയായി മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ചുവന്ന നിറത്തിൽ ഉരുകിത്തെളിച്ചൊഴുകുന്ന ഒരു ലോഹനദി പോലെ കർണൻ പാണ്ഡവ സൈന്യത്തിലൂടെ ഇച്ഛാനുസരണം വിഹരിച്ചു. മനസ്സിനെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു ബന്ധനവും ഇനി അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് കേകയന്റെ പാഞ്ചാലന്റെയും മഹാരഥന്റെയും സേനകളെ ഒന്നായി ചവിട്ടിമെതിച്ചുകൊണ്ട് അയാളുടെ വായുജിത്ത് പേരിന് അനുയോജ്യമായ തരത്തിൽ മുന്നേറിക്കൊണ്ടേയിരുന്നു. ക്രുദ്ധനായ സിംഹം ഗർജിച്ചുകൊണ്ട് മാനുകളെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കുന്നത് പോലെ സമർത്ഥനായ കർണൻ പാണ്ഡവസേനയിലെ പതിനായിരക്കണക്കിന് യോദ്ധാക്കളെ രണാങ്കണത്തിൽ നിന്നും പലായനം ചെയ്യുവാൻ നിർബന്ധരാക്കി. മുന്നിൽപ്പെട്ടവർക്കെല്ലാം അയാൾ മതിച്ചു. സാത്യകി, ധൃഷ്ടദ്യുമ്നൻ, യുയാധാൻ, ഭീമൻ, യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ, അർജുനൻ തുടങ്ങിയ ആർക്കും ആ തേജസ്സിന്റെ മഹാനദിയിലെ വെള്ളപ്പൊക്കത്തിൽ പിടിച്ചു നിൽക്കുവാനായില്ല. പ്രഭാതമാകുമ്പോഴേക്കും ഈ രാധേയൻ തങ്ങളുടെ സേനകളെ കുറെയെങ്കിലും ബാക്കി വെക്കുമോ എന്ന് ദൃഷ്ടദ്രുതി നദി പോലെ ഒരു രക്തപ്രവാഹം മാത്രമായി മാറ്റുമോ എന്ന് ഭയഭീതനായ യുധിഷ്ഠിരൻ ഓരോ യോദ്ധാവിനോടും ചോദിച്ചുകൊണ്ടേയിരുന്നു. കർണനെ തടഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് പാണ്ഡവസേനയെ കർണൻ കാണുവാൻ പോലും ഉണ്ടാവില്ല എന്ന നിലയിലായി. എന്തു ചെയ്യും? അത് പാണ്ഡവരുടെ മുന്നിൽ ഒരു ചോദ്യമായി അവശേഷിച്ചു. അതിന് ഒരേ ഒരു യോദ്ധാവ് മാത്രമേ യോഗ്യനായിട്ടുള്ളൂ. മായാവിയായി യുദ്ധക്രീഡ നടത്തുന്ന ഘടോൽക്കചൻ, ഭീമന്റെയും ഹിഡിംബിയുടെയും പുത്രൻ. ഭീമനെ കൊണ്ട് ഞാൻ അവനെ വിളിപ്പിച്ചു. തന്റെ പരാക്രമങ്ങൾ പ്രകടിപ്പിക്കുവാൻ അന്നോളം അവസരം കിട്ടാതിരുന്ന ഭീമൂമരൂപിയായ ആ ഭീമപുത്രൻ എല്ലാ പാണ്ഡവരുടെയും ആശീർവാദത്തോടെ ഒരു കൊടുങ്കാറ്റുപോലെ തന്റെ രാക്ഷസ സേനയോടൊപ്പം കൗരവപ്പടയെ ആക്രമിച്ചു. വലിയ കരിങ്കല്ലുകളും വൃക്ഷങ്ങളും ചക്രവും ഇരുമ്പ് ചക്കല പോലെയുള്ള ഭാരിച്ച ആയുധങ്ങളും കുലിന്ദം, സൈന്ധവം, ഗാന്ധാരം, മാദ്രം, അവന്ത്യം തുടങ്ങിയ സൈനികളുടെ നേരെ വലിച്ചെറിയുവാൻ തുടങ്ങി.
ബകാസുരന്റെ സഹോദരനുമായ അലായാധനുമായി അവൻ ഒരു മണിക്കൂർ നേരം രാക്ഷസ ക്രൗരത്തോടെ ഘോരമായി യുദ്ധം ചെയ്തു. പലപ്പോഴും അവൻ അറിയാതെ തന്നെ തന്നെ സൈനികരെ ഞെരിച്ചു കൊന്നു. അർദ്ധരാത്രി ആയപ്പോഴേക്കും ഘടോൽക്കചൻ അലായുധനെ വധിച്ചു. അത് രോമാഞ്ച കഞ്ചുകമായി മനസ്സിനെ വിറപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഭയഭീതരായ കൗരവ സൈന്യം കർണ രക്ഷിക്കൂ എന്ന് നിലവിളിച്ചുകൊണ്ട് മുന്നിൽ കണ്ട വഴിയിലൂടെ ഓടി. അവരെ ഓരോരുത്തരെയും തടഞ്ഞുകൊണ്ട് കർണൻ ഘടോൽക്കചനോട് ഏറ്റുമുട്ടി. അവർ രണ്ടുപേരും ഏറ്റുമുട്ടി. സൈനികരെല്ലാം സ്വയം യുദ്ധം മറന്ന് ആ സൂര്യപുത്രന്റെയും ഭീമപുത്രന്റെയും മൃത്യുവിനെ പോലും ഭയപ്പെടുത്തുന്ന മഹായുദ്ധം നോക്കി നിന്നു. ഒരു നിമിഷം ഭൂമിയിലാണെങ്കിൽ അടുത്ത നിമിഷം ആകാശത്തിൽ നിന്ന് മായാവിയായ ഘടോൽക്കചൻ കർണനെ ഭ്രമിപ്പിച്ചു. അവൻ മേഘത്തെ പോലെ ഗർജിച്ചുകൊണ്ട് കരിങ്കല്ലും ഗദയും രഥത്തിന്റെ ചക്രവും ആനകളും ശവങ്ങളും എടുത്ത് അയാളുടെ നേരെ എറിഞ്ഞു. എന്നിട്ട് പൊട്ടിയ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ പ്രവഹിക്കുന്നത് പോലെ രക്തമൊലിക്കുന്ന മുറിവുകൾ സഹിച്ചുകൊണ്ട് പ്രാശ്മബരം പോലെ ഒട്ടും വ്യതിചലിക്കാതെ കർണൻ അവിടെ നിന്നു. സൂര്യസ്തോത്രം ആവർത്തിച്ചുകൊണ്ട് അയാൾ ചുറ്റി എഴുന്നേറ്റ് അസ്ത്രങ്ങൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. ഘടോൽക്കചന്റെ മായാവിദ്യകൾ കൊണ്ട് ആയിരക്കണക്കിന് കൗരവ സൈന്യം പ്രാണവേദന കൊണ്ട് പിടഞ്ഞു. കോപം മുഴുത്ത കർണൻ ഘടോൽക്കചന്റെ രഥത്തിൽ സാരഥിയായ വിരൂക്ഷാനെ ഒരൊറ്റ ബാണം കൊണ്ട് വധിച്ചു. ചിന്താകുലനായ ദുര്യോധനൻ ഇതിനിടയിൽ കർണന്റെ രഥത്തിനടുത്ത് വന്ന് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, കർണ, ഇന്ദ്രനിൽ നിന്ന് ലഭിച്ച വൈജയന്തി ശക്തി ഈ രാക്ഷസന് നേരെ പ്രയോഗിക്കൂ. ഇല്ലെങ്കിൽ കുരുസൈന്യം നാളത്തെ സൂര്യോദയം കാണില്ല. അംഗരാജാവേ, വൈജയന്തി ശക്തി പ്രയോഗിക്കണം. ഇല്ല ദുര്യോധന, വൈജയന്തി അർജുനന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാണ്. എനിക്ക് അർജുനനെ അത് വെച്ച് മാത്രമേ വധിക്കുവാനാവുള്ളൂ. ജീവിതം മുഴുവൻ കളിച്ച ചൂതിൽ ആ ഒരു കുരു മാത്രമേ ഇന്നെന്റെ മാനം കാക്കുള്ളൂ. ദുര്യോധനന്റെ ചെവി പൊട്ടുമാറ ഉച്ചത്തിൽ കർണനത് നിരസിച്ചു. ഘടോൽക്കചനാൽ ഭയാഭീതനായ കുരുസേനയുടെ മുട്ടുകുട്ടലിൽ നിന്ന് നിലവിളിച്ചു, ദാനവീരനായ കർണ, വൈജയന്തി പ്രയോഗിക്കൂ, ഞങ്ങളുടെ പ്രാണൻ രക്ഷിക്കൂ, ഘടോൽക്കചനെ വധിക്കൂ, ഞങ്ങൾക്ക് ജീവദാനം തരൂ. ദാനം. ആ രണ്ടക്ഷരങ്ങൾ അയാളെ എന്നും മുഗ്ധനാക്കിക്കൊണ്ടേയിരുന്നു. ആ ശബ്ദത്തിൽ കുടുങ്ങിപ്പോയ അയാളുടെ ആത്മാവ് പെട്ടെന്ന് അലിഞ്ഞു. കണ്ണടച്ചൊരു നിമിഷം ചിന്തിച്ചിട്ട് അയാൾ തന്റെ ആവനാഴിയിൽ നിന്ന് ഇന്ദ്രനിൽ നിന്ന് ലഭിച്ച വൈജയന്തി ശക്തിയെടുത്ത് ഘടോൽക്കചന് നേരെ പ്രയോഗിച്ചു. അപ്പോൾ അയാളുടെ ജീവിതം അക്ഷരാർത്ഥത്തിൽ തന്നെ ഒഴിഞ്ഞ ആവനാഴി പോലെയായി. ഇനി അർജുനനെ എങ്ങനെ നേരിടും? മായാവിയായ ഘടോൽക്കചൻ ഭയങ്കരമായ ശീൽക്കാരത്തോടെ ഭീമാകാരം ആകാശത്തിലിടിഞ്ഞു. അതുപോലെ തന്നെ നിലംപതിക്കുകയും ചെയ്തു. അശോകവൃക്ഷം വീഴുമ്പോൾ അതിനടിയിൽപ്പെട്ട് ചിതലുകളും കീടങ്ങളും ചതഞ്ഞരയുന്നത് പോലെ ആ ശരീരത്തിനടിയിൽപ്പെട്ട് വളരെയധികം കുരുസൈനികർ ഗതപ്രാണരായി. രാത്രി യുദ്ധം അവസാനിച്ചു. കർണനെ ശൂന്യനാക്കുന്നതിനുള്ള ഘടോൽക്കചന്റെ ജീവിത ലക്ഷ്യം നിറവേറി. ദൂരെ എവിടെയോ ഒരു കാട്ടുകോഴി സൂര്യോദയം വിളിച്ചറിയിച്ചു. രോമാഞ്ചകഞ്ചുകമായ പതിനഞ്ചാം ദിവസം ഉദിച്ചു. ശുക്ലപക്ഷത്തിലെ അവിസ്മരണീയമായ ആ ദിനം. അതെ, തുടരും.